ഈ മതം പറയുക, രാഷ്ട്രീയം, മതം രാഷ്ട്രീയം, അതേപോലെ പിന്നെ വർഗീയത പറയുക, അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ, അങ്ങനത്തുള്ള സംസാരങ്ങളൊക്കെ ഒരുപാട് ഓവറാവുണ്ടല്ലേ ഈ സോഷ്യൽ മീഡിയയിൽ. ജനങ്ങൾ മതവും രാഷ്ട്രീയമൊന്നും ചിന്തിക്കാതെ ആൾക്കാർ എത്രയോ ഉണ്ടാവും. മതവും രാഷ്ട്രീയമൊന്നും നോക്കാതെ ജീവിക്കുന്ന ആൾക്കാർ കുറേ പേര്, എത്രയെങ്കിലും ആൾക്കാർ അങ്ങനത്തെ ഉണ്ടാവും. അവരുടെ മനസ്സിലടക്കം ഒരു അങ്ങനത്തെ ഒരു ചിന്ത കൊണ്ടുവരുന്ന തരത്തിലുള്ള സംസാരങ്ങളാണ് ഈ സോഷ്യൽ മീഡിയയിൽ വരുന്നത്. ഇതൊക്കെ ഒന്ന് കുറക്കേണ്ട കാലമായെന്ന് തോന്നുന്നു. ഒരാളങ്ങനെ പറഞ്ഞ്, ഒരാളെന്തെങ്കിലും അവരുടെ സാഹചര്യം കൊണ്ട് പറഞ്ഞു പോയെന്ന് വിചാരിച്ചാൽ പിന്നെ അത് കേൾക്കുന്ന 1000 പേര് കേൾക്കുന്നുണ്ടെങ്കിൽ ആ 1000 പേരും അതിനെ സംബന്ധിച്ച് വീഡിയോ ഇടുന്നു. അപ്പോൾ 1000 പേര് വീഡിയോ ഇട്ടാൽ വീണ്ടും അത് 10,000 പേര് കാണുന്നു. അപ്പോൾ അത് അവരും അവർക്ക് പറ്റിയ പോലെ അവരും സംസാരിക്കുന്നു. അങ്ങനായിട്ട് സമൂഹത്തിൽ ഒരു സംസാര വിഷയമായിക്കണ് ചാണകം, സംഘി, ഞമ്മന്റെ ആൾക്കാർ, അങ്ങനെയുള്ള ഓരോ സംസാരങ്ങൾ. അതൊക്കെ ഒന്ന് നിർത്തുന്നത് നല്ലതാണെന്നാണ് തോന്നുന്നത്.